ബൊഗൻവില്ലയൊക്കെ റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ട സമയമാണ്. ഇപ്പോൾ റീപോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സീസൺ ആകുമ്പോഴത്തേനും നല്ല വലിപ്പത്തിൽ ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ ഇത് നമ്മൾ ഈസി പോട്ടി നട്ട ഒരു പ്ലാന്റാണ്. കണ്ടോ? അപ്പോൾ ഇതിനെ എടുത്തിട്ട് നല്ല ഹോളുള്ള ചട്ടി തന്നെ എടുക്കണം ബൊഗൻവില്ല നടാനായിട്ട്. അതിനകത്തോട്ട് ഇറക്കി വെക്കുക. പിന്നെ ഇതൊക്കെ ഇപ്പം നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ട് മഴക്കാലത്ത് തന്നെ. ഇതൊക്കെ അടുത്ത ഒരു പോട്ടിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സൈസിൽ നമ്മുടെ ചൈനക്കാരുടെ വീഡിയോ പോലെ നല്ല അടിപൊളിയായിട്ട് പൂത്ത് കിട്ടും. ശരിക്കും ഇത് വെക്കുമ്പോൾ നമ്മൾ അടിയിൽ ഇടേണ്ടിയ ഒരു മിക്സ് ഇടേണ്ടിയ കാര്യമില്ല. ഇതിന് നമ്മൾ സ്ലോ റിലീസിങ് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുക. ഇത് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. ഇതിനകത്ത് കണ്ടന്റ് വരുന്നതെന്ന് പറഞ്ഞാൽ NPK plus micro ന്യൂട്രിയൻസാണ് വരുന്നത്. ബൊഗൻവില്ലയ്ക്കൊക്കെ ഏറ്റവും നല്ല റിസൾട്ട് ഈ വളത്തിന് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇപ്പോഴും നന്നായിട്ട് എല്ലാം തന്നെ നന്നായിട്ട് പൂത്ത്. ഇതൊക്കെ പൂ കഴിഞ്ഞായിപ്പോൾ.